ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് കോൺഗ്രസിന്റെ ആഗ്രഹം കൂടുതൽ ഭാഗങ്ങളിൽ ഹൈവേ ഇടിയണമെന്നാണ്.
ഗോവിന്ദൻ മാസ്റ്റർ വളരെ അനാവശ്യമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരെങ്കിലും ആണോ ഈ പാത ഇടിച്ചത്? അദ്ദേഹം പറയുന്നത് കേട്ടതൊന്നും ഞങ്ങൾ ഈ പാത കുത്തിപ്പൊളിച്ചതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ നിർമ്മാണത്തിലെ അപാകതയാണ്. അപ്പം അദാനിയുടെ പാർട്ട്ണറാണ് ഈ കമ്പനി എന്നാണ് മന്ത്രി തന്നെ പറഞ്ഞത്. അപ്പം തെറ്റി അഴിമതി ചെയ്ത കരാറുകാരെ സംരക്ഷിക്കാൻ ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇത്ര താല്പര്യം എന്താണ്? അഴിമതി ചെയ്ത ആളുകളെ ശിക്ഷിക്കണ്ടേ? അവരുടെ പേരിൽ നടപടി ഉണ്ടാവണ്ടേ? നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ അത് നിർമ്മാണ പ്രവർത്തനം ഭദ്രമാകണം, സുതാര്യമാകണം, ശാസ്ത്രീയമാകണം. അല്ലാതെ നടത്തുന്ന ആ നിർമ്മാണ പ്രവർത്തനം കൊണ്ടാണ് ഈ കൂരിയാടുണ്ടായതുപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് തടയണമെന്ന് ഞങ്ങൾ പറയാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ലേ? പ്രതിപക്ഷത്തിനില്ലേ? ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്ന പോലെ ഗഡ്കരിയെ കണ്ടപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകതയെ പറ്റിയോ ഈ നിർമ്മാണത്തിലുണ്ടായ പാളിച്ചകളെ പറ്റിയോ ഇടിഞ്ഞുപോയ ഭാഗങ്ങളെ പറ്റിയോ അഴിമതിയെ പറ്റിയോ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചില്ല? മുഖ്യമന്ത്രി സംസാരിക്കാത്തപ്പോഴാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹൈവേയുടെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം. അതോടൊപ്പം ഇതിലുണ്ടായിരിക്കുന്ന ഗുരുതരമായ വീഴ്ചകളെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകണം, കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം.
മന്ത്രി ഇവിടെ സന്ദർശിക്കാത്ത പേരിൽ വിമർശനം ഇപ്പോൾ ഉയരുന്നു.
അതെ, മന്ത്രി റീലെടുക്കാൻ വേണ്ടി മാത്രമേ വരൂ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കില്ല.
ഇതുവരെ വന്നിട്ടില്ല.
അദ്ദേഹം റീലെടുത്ത് എല്ലായിടും പ്രദർശിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് അദ്ദേഹം നിലമ്പൂരിൽ ഇലക്ഷന് വേണ്ടി വന്നിട്ടും ഈ കൂരിയാട് പ്രദേശം എന്താണ് സന്ദർശിക്കാത്തത്?
ഇതിലാണ് വീട്ടിൽ പോയത്.
അപ്പോൾ എവർക്ക് കോൺട്രാക്ടർമാരെ സംരക്ഷിക്കണം, ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺട്രാക്ടർമാരെ സംരക്ഷിക്കുക, ഇതാണ് ഇവരുടെ നയം. അതിനെതിരെ ജനങ്ങൾ എടുത്ത് കണ്ടില്ലേ, ജനങ്ങൾ രാവിലെ ഇത്രയും തടിച്ചു കൂടിയത് എന്തുകൊണ്ടാണ്? ജനങ്ങൾക്ക് ഇതിനകത്ത് ആശങ്കയുള്ളത് കൊണ്ടാണ്. ഈ റോഡ് നന്നായി പണിയാതെ അശാസ്ത്രീയമായി പണിഞ്ഞാൽ ഉണ്ടാകുന്ന ഭാവിയിലെ ബുദ്ധിമുട്ടുകൾ കൂടി കണക്കിലെടുത്താണ് ഈ ആളുകളെല്ലാം ഇവിടെ വന്നിരിക്കുന്നത്. കെ പി എ മജീദ് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹം ഉൾപ്പെടെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് ഈ ഒരു ആശങ്ക കൊണ്ടാണ്. ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ആ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അതെന്തുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നില്ല? എൻ്റെ ഏറ്റവും വലിയ പരാതി, മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഉപരിതല ഗതാഗത മന്ത്രി ഗഡ്കരിയെ കണ്ടപ്പോൾ ഇതിൻ്റെ അഴിമതിയുടെ ഭാഗം എന്തുകൊണ്ട് ചൂണ്ടിക്കാണിച്ചില്ല? ഈ അഴിമതി നടത്തിയ ആളുകളെ എന്തുകൊണ്ട് ഇവർ സംരക്ഷിക്കുന്നു? അതൊരു പ്രധാനപ്പെട്ട ഘടകമല്ലേ? അപ്പം തന്നെയുമല്ല, ഇവിടെ ധാരാളം പരാതി ഇപ്പം എനിക്ക് കിട്ടി. സർവീസ് റോഡിലൂടെ ഡ്രെയിനേജ് ഫലപ്രദമല്ലാത്തതുകൊണ്ട് ഈ തൊട്ടടുത്ത വീടുകളിലെല്ലാം വെള്ളം കയറി നിറയുകയാണ്. അപ്പം ഇതെല്ലാം പരിശോധിക്കേണ്ട കാര്യമല്ലേ? കരാറുകാർ തന്നെ മണ്ണ് പരിശോധന നടത്തുന്നു, അവർ തന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നു, അവർ തന്നെ മറ്റെല്ലാ സാങ്കേതിക പരിശോധനകളും നടത്തുന്നു. എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനം, അതോടൊപ്പം തന്നെ ഇതിൻ്റെ പാരിസ്ഥിതിക പഠനം, ഇതെല്ലാം നടത്തി എല്ലാ കുറ്റങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഫലപ്രദമായ നിലയിൽ ഹൈവേ നിർമ്മാണം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഡ്രെയിനേജ് ഡ്രെയിനേജ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഡ്രെയിനേജ് ഇല്ലാത്തത് കൊണ്ട് പരിസരവാസികൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. മഴ വന്നപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ വെള്ളമാണ്. അപ്പോൾ ഇതേപ്പറ്റിയൊന്നും അവരാലോചിക്കുന്നില്ല. അപ്പോൾ പൊതുമരാമത്ത് മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ? കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ? മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ? ഈ കാര്യങ്ങളൊക്കെ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ഈ സ്ഥലം പോലും സന്ദർശിക്കാൻ തയ്യാറാവുകയും ചെയ്യാത്ത പൊതുമരാമത്ത് മന്ത്രിയുടെ നടപടി ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്.